Jeo Baby സംവിധാനം ചെയ്ത് mammootty യും jyothika യും പ്രധാന വേഷങ്ങളിലെത്തിയ കാതൽ തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് അസാധ്യ പ്രേക്ഷക നിരൂപക പ്രശംസകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിലും അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിലും ഒരുപോലെ കൈയടി വാങ്ങുകയെന്ന അപൂർവ നേട്ടമാണ് കാതൽ the core എന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. നവംബർ 23-നാണ് സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ ചിത്രം തിയേറ്ററുകളിൽ റിലീസിനെത്തിയത്. അന്ന് വൈകുന്നേരം തന്നെയായിരുന്നു സിനിമയുടെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ആദ്യ പ്രദർശനവും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 18 ദിവസം കൊണ്ട് 10 കോടിക്കടുത്താണ് കാതൽ ഇതുവരെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. 5 കോടി മുതൽ മുടക്കിൽ ചിത്രീകരിച്ച സിനിമയ്ക്ക് ഇരട്ടിയോളം തുക കളക്ഷൻ നേടിയതിലൂടെ ഹിറ്റ് സ്റ്റാറ്റസാണ് ചിത്രം നേടിയിരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ മികച്ച പ്രകടനം കൊണ്ടും കൈയടക്കമുള്ള സംവിധാന മികവ് കൊണ്ടും കാതൽ മികച്ചു നിൽക്കുന്നു. mammootty യുടെ കരിയറിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളിൽ ഒന്നായാണ് കാതലിലെ മാത്യു ദേവസി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ കാണുന്നത്. കൂടാതെ mammootty കമ്പനിയുടെ നാലാം ഹിറ്റ് ചിത്രമായും കാതൽ മാറി. നെറ്റ്ഫ്ലിക്സ് ആണ് കാതലിന്റെ OTT സംപ്രേഷണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്.